wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, Ottupara, Wadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.
നമസ്കാരം, വി സി വി ന്യൂസിൻ്റെ നാട്ടിലോട്ട് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് ഓട്ടുപാറ ടൗൺ വെസ്റ്റിലാണ്. ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത് ഏഹ്, കാർത്തികയാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് പ്രചാരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ നടക്കുന്നു?
ഊർജ്ജസ്വലമായി തന്നെ നടക്കുന്നു. നമ്മൾ അവസാന റൗണ്ടിലേക്ക് എല്ലാവരെയും അവസാന വട്ട സന്ദർശനത്തിലേക്ക് കടന്നു. എൽ ഡി എഫിൻ്റെ ഡിവിഷൻ പതിനൊന്നിൻ്റെ വികസന പത്രിക നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അവസാന റൗണ്ടിൽ ഇറങ്ങിയിരിക്കും.
കഴിഞ്ഞ തവണ ഇവിടെ യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നത് അല്ലേ?
അതെ അതെ, യു ഡി എഫ് ആണ്.
അപ്പോൾ വോട്ട് ചോദിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഭരണത്തെക്കുറിച്ചിട്ട് കൂടുതൽ ഉന്നയിച്ചാണോ അതോ വികസനങ്ങളാണോ?
യു ഡി എഫിൻ്റെ ഭരണത്തെക്കുറിച്ച് എന്നുള്ളതിനേക്കാൾ കൂടുതൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഇവിടെ എൽ ഡി എഫ് ആയിരുന്നു ഈ വാർഡിനകത്ത് ഉണ്ടായിരുന്നത്. ഒന്നര കോടി രൂപയുടെ വികസനമാണ് കഴിഞ്ഞ ആ അഞ്ച് വർഷക്കാലം ഈ വാർഡിനകത്ത് നടന്നിട്ടുള്ളത്. അതിനുശേഷം ഒരു രൂപയുടെ പോലും വികസനം നടത്താൻ ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലർക്കായിട്ടില്ല എന്നുള്ളത് രേഖയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ അഞ്ച് വർഷക്കാലത്തിന് ശേഷം പിന്നീട് വന്ന വിരുദ്ധ എന്താ പറയുക വികസന വിരുദ്ധത ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് എടുത്തു പറയുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വോട്ട് തേടുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ wadakkanchery യിലെ സമഗ്ര വികസനവും തുടർച്ചയും ഈ ഡിവിഷനകത്ത് വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം. അതിന് പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനും നിലകൊള്ളുന്നത്.
ഈ എന്തൊക്കെ വികസന കാര്യങ്ങൾ പറഞ്ഞാണ്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞിട്ടാണ് വോട്ട് തേടുന്നത്?
നമ്മുടെ പ്രധാനമായിട്ടും ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം wadakkanchery പുഴയും ആ പുഴയുമായി ബന്ധപ്പെട്ട് വെള്ളം പ്രളയം ഒരുപാട് ബാധിച്ചൊരു ഡിവിഷനാണ്. നമുക്ക് wadakkanchery പുഴ ശാസ്ത്രീയമായിക്കൊണ്ട് തന്നെ അതിനെ സൈഡെല്ലാം അരു കെട്ടിയെടുത്തുകൊണ്ട് വെള്ള ആഴം കൂട്ടിക്കൊണ്ട് പുഴ വെള്ളം ഒരിക്കലും എത്ര പ്രളയം പ്രളയം വന്നാലും കയറില്ല, ആളുകളുടെ ജീവന ജീവനും വസ്തുക്കൾക്കും ഒന്നും നാശനഷ്ടം സംഭവിക്കില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ വോട്ട് തേടുന്നത്. പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം അത് തന്നെയാണ്. അതിന് ഞങ്ങൾ ഏത് ഏതറ്റം വരെയും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. ആളുകൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ നാടിനകത്ത് നടന്നിട്ടുള്ള വികസനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം തീർച്ചയായിട്ടും തുടർ ഭരണത്തിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് നമ്മളോട് തുറന്നു പറയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് അവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ എന്നെയും തിരഞ്ഞെടുക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ.
എതിർ സ്ഥാനാർത്ഥി ശക്തയാണോ?
സ്ഥാനാർത്ഥികളെല്ലാവരും ശക്തരാണ്. ആരും വ്യക്തിപരമായിട്ട് ഞാനൊരു സ്ഥാനാർത്ഥിയെ പോലും കുറച്ച് കാണുന്നില്ല. പക്ഷെ ഞങ്ങൾ ആശയപരമായിട്ടുള്ള സംഘട്ടനമാണ് നടക്കുന്നത്, വ്യക്തിപരമായിട്ടുള്ള സംഘട്ടനമല്ല നടക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു തുടർച്ച ആവശ്യപ്പെടുന്ന ജനങ്ങൾ എന്നോടൊപ്പം നിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഡിവൈഎഫ്ഐ നേതാവാണ്. അപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് പിന്തുണ?
ഡി വൈ എഫ് ഐ ഞാൻ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് വടക്കാഞ്ചേരിയുടെ എല്ലാ സമസ്ത മേഖലകളിലും പ്രളയകാലത്തും കൊറോണ കാലത്തുമൊക്കെ സജീവമായി നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഊർജ്ജസ്വലരായിട്ട് എൻ്റെ കൂടെയുണ്ട്. എനിക്ക് എന്താവശ്യത്തിനും എന്നോടൊപ്പം തയ്യാറായിക്കൊണ്ട് അവർ ഡി വൈ എഫ് ഐയുടെ വലിയൊരു സ്ക്വാഡ് തന്നെ എന്നോടൊപ്പം ഉണ്ട്.
ഈശ്വരവിശ്വാസിയാണോ?
തീർച്ചയായിട്ടും ഞാനൊരു അമ്പലവാസിയാണ്. എൻ്റെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ക്ഷേത്ര ജീവനം ആണ് ഉപജീവന മാർഗം. അതിലൂടെ തൊഴിൽ ചെയ്തുകൊണ്ടാണ് എന്നെ ഞങ്ങളെ എന്നെയും എൻ്റെ സഹോദരിയും വളർത്തിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഞങ്ങൾ കാലങ്ങളായി കാത്തു സൂക്ഷിച്ചു പോരുന്നു. തുടർന്നും ആ വിശ്വാസത്തിൽ തന്നെ തുടർന്നു പോകാനാണ് എനിക്കിഷ്ടം.
അല്ല, ഉത്രാളിക്കാവിൽ മാല കെട്ടിയിട്ടാണ് പ്രചരണത്തിന് ഇറങ്ങുക എന്നൊരു
അതെ, അതെൻ്റെ തൊഴിലാണ്. ഞാനവിടെ ആ തൊഴിൽ കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ അവിടെ പോയി മാല കെട്ടി ഇറങ്ങിയിട്ടാണ് ജനങ്ങളെ കാണാനും പ്രചരണത്തിനും ഇറങ്ങുന്നത്.
ഉത്രാളിക്കാവിലമ്മ അനുഗ്രഹിക്കുന്ന
തീർച്ചയായിട്ടും എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഇനി ഇനിയുള്ള പ്രവർത്തനം, അതായത് ഇപ്പോൾ കഴിഞ്ഞ തവണ യു ഡി എഫ് ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയായിരിക്കും ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക?
നമുക്ക് wadakkanchery ഓട്ടുപാറ ടൗൺ വെസ്റ്റ് എന്ന് പറയുന്നത് വടക്കാഞ്ചേരിയുടെ ഒരു ഹൃദയഭാഗമായിട്ടുള്ളൊരു ഇതാണ്. നമ്മളിപ്പോൾ പൂരക്കമ്മിറ്റി ആവട്ടെ, മൂന്ന് ദേശക്കാരും അടങ്ങുന്ന ഒരു ഒറ്റ വടക്കാഞ്ചേരിയിലെ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ടൗൺ വെസ്റ്റ് ഡിവിഷനാണ്. എങ്കക്കാടിനെയും കോരലൂരിനെയും അതുപോലെ നമ്മുടെ വടക്കാഞ്ചേരിയും മൂന്ന് ഡിവിഷനും മൂന്ന് ഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരു ഡിവിഷൻ്റെ ഭാഗം കൂടിയാണ്. നമുക്ക് പൂരം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള നമ്മുടെ വടക്കാഞ്ചേരിയുടെ ഒരു ഐഡൻറ്റിറ്റിയാണ് ഉത്രാളിക്കാവ് പൂരം. അതുൾപ്പെടെ നടക്കുന്ന ഒരു സ്ഥലത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, വടക്കാഞ്ചേരി ഒരു നല്ല ലാൻഡ്സ്കേപ്പിലേക്ക്, അതുപോലെ വ്യാപാരി വ്യവസായികൾക്ക് നല്ല രീതിയിൽ കച്ചവടം നടത്തുന്നതിന് വേണ്ടി പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ നമുക്കിവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ വടക്കാഞ്ചേരിയുടെ പുഴയുടെ ആ പുഴ പാലം എന്നുള്ളത് നമുക്ക് പഴയ പാലമുണ്ട്. ആ പഴയ പാലം മാറ്റി കുറച്ചുകൂടി സൗകര്യത്തിലൊരു പുതിയ പാലം എന്നുള്ളത് എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രോജക്റ്റുകളിലുള്ളതാണ്. അതെല്ലാം നമുക്ക് ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സാരഥിയായി നിന്നുകൊണ്ട് ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടത്തണമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഇടതുപക്ഷ സാരഥി ഉണ്ടാവണം എന്നുള്ളത് ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ ഈ ഓട്ടുപാറ ഭാഗങ്ങളിലുള്ള ഈ ട്രാഫിക് ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. അതിപ്പോൾ എത്രത്തോളം അത് ഇപ്പോൾ നഗരസഭ ഒരു തവണ തവണ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടിയിട്ട് പോലും നടക്കുന്നില്ല. അത് കൗൺസിലറിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കൗൺസിലർ ആയിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും അതിനൊരു മുൻതൂക്കം കൊടുക്കുക?
നമ്മുടെ ഈ ഈ ഡിവിഷൻ്റെ ഭാഗമായിട്ട് ബൈപ്പാസ് റോഡുകൾ കുറേ ചെറിയ റോഡുകളുണ്ട്. അപ്പോൾ പലരും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട് അവരുടെ പ്രാദേശികമായിട്ട് അവർ താമസിക്കുന്ന സ്ഥലത്ത് അവരുടെ വീടുകൾക്ക് വാഹനങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഗതാഗത തടസ്സങ്ങൾ ഇപ്പോൾ ആ പെട്രോൾ പമ്പിൻ്റെ സൈഡിലൊക്കെ ഉള്ള വഴിയിലൊക്കെ ഇതുണ്ട്. നമ്മളതെല്ലാം വൺ വേ ആക്കി മാറ്റിക്കൊണ്ട്, അതുപോലെ ട്രാഫിക് പരിഷ്കരണത്തിൽ നമ്മൾ വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാപാരികൾക്ക് ഒരു കാരണവശാലും ആ കടകളുടെ മുമ്പിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ആളുകൾ വണ്ടി പാർക്ക് ചെയ്തു പോകുമ്പോൾ കച്ചവടത്തെ ബാധിക്കുന്നു എന്നുള്ളതെല്ലാമുണ്ട്. അതിനെല്ലാം പരിഷ്കരിക്കുന്ന രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. വലിയ തോതിൽ മാറ്റങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രമേ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ നഗരസഭ മാത്രം വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിവിഷൻ കൗൺസിലർ വിചാരിച്ചത് കൊണ്ടോ മാത്രം നടക്കുന്ന മാറ്റമല്ല. അതിന് നമ്മളെല്ലാ ജനങ്ങളുടെയും സഹകരണം ആവശ്യമുണ്ട്. ആ സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ജനങ്ങളുമായി ഇടപെട്ട്, വ്യാപാരികളുമായി ഇടപെട്ട്, ഡിവിഷനിലെ എല്ലാ മനുഷ്യരുമായി ഇടപെട്ട് നമുക്ക് എനിക്ക് കൊണ്ടുവരാൻ കഴിയുന്ന എല്ലാ മാറ്റങ്ങൾക്കും ഞാൻ നേതൃത്വം കൊടുക്കും.
ഈ യുവാക്കൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കൊണ്ടുവരാനുള്ള സാധിക്കും?
ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ഒരു ജില്ലാ കമ്മിറ്റി, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലൊക്കെ ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളായിട്ട് ഉയർത്തുന്നൊരു പ്രശ്നം നമുക്ക് തൊഴിലില്ലായ്മയാണ്. തൊഴിലെന്നുള്ളതൊരു മനുഷ്യൻ്റെ മൗലികാവകാശമാണ്. നമ്മളൊരു കുടുംബജീവിതത്തെ സാമ്പത്തികമായി പിടിച്ചു നിർത്തുന്നതിന് ഒരു എന്താ പറയുക, ആ ആ വീട്ടിലെ ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി, യുവജനതകളുടെ സാമ്പത്തിക അടിത്തറ എന്നുള്ളത് വലിയ പ്രധാനമാണ്. തൊഴിൽ തന്നെയാണ് നമുക്ക് പ്രധാനം. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ നമ്മുടെ നാടിനകത്ത്, നമ്മുടെ എൻ്റെ ഡിവിഷനകത്ത് പുതിയ തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരാൻ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, വടക്കാഞ്ചേരി ഒരു വ്യാപാര, നമ്മുടെ ഡിവിഷൻ എന്നുള്ളത് വ്യാപാര വ്യവസായമായിട്ട് കൂടുതൽ സൗഹൃദമുള്ളൊരു ഡിവിഷനാണ്. അതുകൊണ്ട് തന്നെ പുതിയ തൊഴിൽ സംരംഭ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മളൊപ്പം നിന്നുകൊണ്ട് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഞാനുണ്ടാവും. നമ്മുടെ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് വരുന്നത് ഈ ഡിവിഷനിൽ തന്നെയാണ്. അത് കൃഷിഭവനോട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ്റിൻ്റെ സ്ഥലമായിട്ടുള്ള സ്ഥലത്ത് വടക്കാഞ്ചേരിയുടെ കൺവെൻഷൻ സെൻറ്റർ, കൾച്ചറൽ സെൻറ്റർ എന്നുള്ള നിലയിൽ താഴെ ഭാഗം പാർക്കിങ്ങോട് കൂടി മുകളിൽ നമുക്കൊരു ടൗൺ ഹാൾ എന്നുള്ള നിലയിലാണ് വടക്കാഞ്ചേരി കൊണ്ടുവന്നത്. അതിൻ്റെ സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാഥമിക പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. നമ്മുടെ വടക്കാഞ്ചേരിയുടെ എം എൽ എ പൂർണ്ണമായിട്ടും എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ ഡിവിഷനിലുണ്ട്, മണ്ഡലത്തിലുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് ത്വരിതഗതിയിലുള്ള സൗകര്യങ്ങൾ നമ്മുടെ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെയ്യുന്നതിനുള്ള എല്ലാ ഇടപെടലും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ആ ഇലക്ട്രിസിറ്റി ഇപ്പോൾ യു ജി കേബിൾ അണ്ടർഗ്രൗണ്ടിലൂടെയുള്ള കേബിളിൻ്റെ പ്രവർത്തനങ്ങൾ, അതിനെ കെ എസ് ഇ ബി അതിൻ്റെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കെ എസ് ഇ ബി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ അറിവ്. അതിനും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരു നാടിനെ ഏതെല്ലാം രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ അതെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ട ഇടപെടൽ എന്നുള്ള നിലയിൽ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ ഇടപെടലിനും നേതൃത്വത്തിലുണ്ടാവും.
അപ്പോൾ വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട്? ഇപ്പം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വിജയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ജനങ്ങൾ വളരെ പോസിറ്റീവാണ്. ആരും നമ്മളോട് ഞങ്ങൾ വിജയിപ്പിക്കാമെന്നുള്ളൊരു വാചകമല്ലല്ലോ. അവരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം, അവരുടെ പ്രതികരണങ്ങളെല്ലാം വളരെ പോസിറ്റീവാണ്. ഞാൻ നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
എന്തായാലും ആ വിജയപ്രതീക്ഷ ഉണ്ടാവട്ടെ, വിജയിക്കട്ടെ.
Thank you.
wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ പത്ത് മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact six two eight two zero double four one four, eight one five six eight one two one two one.